അബ്രഹാമും സയ്യിദിന്റെ hajj ഉം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. saeed ibn ജോർജിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റസൂലെ നിൻ കനിവാലെ എന്ന പാട്ട് കേട്ട് Islam ഇലേക്ക് പോയ ലോകത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് saeed ibn george. എന്തായാലും ആ സിനിമയുടെ പിന്നണി പ്രവർത്തകർക്ക് നമ്മുടെ Islam സഹോദരങ്ങൾ ഒരുപക്ഷെ ഒരു നന്ദിയൊക്കെ കൊടുത്തു കാണും. ഇതുപോലൊരു ആളെ അങ്ങോട്ട് സിനിമാ പാട്ട് കേട്ട്, സിനിമ ഹറാമാണെങ്കിലും പാട്ടും ഹറാമാണെങ്കിലും മ്യൂസിക്കും സംഗീതവും ഹറാമാണ്, സിനിമയും ഹറാമാണ്. പക്ഷെ അത് രണ്ടും കേട്ട് Islam ആകുന്നതിൽ ഹറാമൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ, ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, പുള്ളിയുടെ വീഡിയോനകത്തുള്ളതാണ്. സയ്യിദ് എങ്ങനെ മുസ്ലിമായി എന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പുള്ളിയുടെ ഇംഗ്ലീഷിലുള്ള സാക്ഷ്യവും malayalam ത്തിലുള്ള എങ്ങനെ muslim എന്ന അദ്ദേഹത്തിന്റെ ആ സാക്ഷ്യവും എടുത്തുകൊണ്ടാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സിനിമാ പാട്ട് കേട്ട് മുസ്ലിമായ saeed ibn george ഇപ്പോൾ ഒരു ഇസ്ലാമിക പണ്ഡിതനായിട്ടാണ് നടക്കുന്നത്. മുസ്ലിങ്ങൾ അംഗീകരിക്കാറില്ലെങ്കിൽ പോലും അദ്ദേഹം സ്വയം പറയുന്ന അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനായിട്ടാണ്. അങ്ങനെ അദ്ദേഹം ദിവസവും ഓരോരോ ഇസ്ലാമിക സൂക്തങ്ങളൊക്കെ അങ്ങിടും. അതിനകത്ത് നമുക്ക് പരാതിയൊന്നുമില്ല. പുള്ളി വിശ്വസിക്കുന്ന മതത്തിലെ സൂക്തങ്ങൾ പുള്ളി ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടുന്നതിൽ നമുക്ക് പരാതിയൊന്നുമില്ല. വളരെ നല്ല കാര്യം. അവരുടെ മതം, അവരുടെ ഫേസ്ബുക്ക്, അവരുടെ അല്ല ജൂതൻ്റെ ഫേസ്ബുക്ക്, എന്തെങ്കിലും ആവട്ടെ. പക്ഷേ എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, hajj ഇനെ കുറിച്ച് അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റിനകത്ത് അബ്രഹാമിനെ കുറിച്ച്, അബ്രഹാമാണ് ആദ്യമായിട്ട് hajj ആരംഭിച്ചതെന്നൊക്കെയുള്ള ഇസ്ലാമിക ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ആ പോസ്റ്റിലുള്ളത്. ഒരു ആയത്താണ് അദ്ദേഹം പോസ്റ്റിനകത്ത് എഴുതിയിരിക്കുന്നത്. Voice of Sayyid Ibn George എന്ന് പറയുന്ന അതിനകത്താണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. നാം അദ്ദേഹത്തോട് പറഞ്ഞു, അതായത് അല്ലാഹു ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ബ്രാക്കറ്റിൽ quran അകത്തുള്ളത് ബ്രാക്കറ്റിലിട്ടിട്ട് saeed ഇബ്നു ജോർജിന്റെ പുതിയ quran ബ്രാക്കറ്റിന് പുറത്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ നീ hajj ഇനെ പറ്റി വിളംബരം ചെയ്യുക. ഓക്കെ, quran ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിയേഴാണ്. അതൊരു വീഡിയോ ആയിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഓഡിയോ കേൾപ്പിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കാര്യം അത് കോപ്പറേറ്റഡ് ഓഡിയോ ആണ്, അതുകൊണ്ടാണ് കേൾപ്പിക്കാത്തത്. നടന്നുകൊണ്ടും വിദൂരമായ സകല മലമ്പാതകളിലൂടെയും വരുന്ന എല്ലാവിധ മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയും അവർ നിന്റെ അടുത്ത് വന്നുകൊള്ളു. എന്നിട്ട് വിമാനത്തിൻ്റെ വീഡിയോ ആണ് saeed ibn george ഇട്ടേക്കുന്നത്. മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്ത് ഇനി വിമാനത്തിനെ ഇവർ ഒട്ടകമാക്കിയോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയും അവർ നിന്റെ അടുത്ത് വന്നുകൊള്ളും. ഇങ്ങനെ ഒരു quran ആയത്തിട്ട് വിമാനത്തിന്റെ പടവും കാണിച്ച് വിമാനം ഒട്ടകമാണെന്ന saeed ibn george തെറ്റിദ്ധരിച്ചതാണോ? അതോ ഈ അഞ്ജനമെന്നാൽ ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറയുന്ന പോലെ ഒട്ടകമേതാ വിമാനമേതാന്ന് saeed ഇബ്നു ജോർജിന് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഒട്ടകത്തിന്റെ പുറത്ത് കയറി hajj ഇന് പോകുന്ന കാര്യം അബ്രഹാമിനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഓർത്ത് നോക്കി ഇതിൻ്റെ ഈ ഈ hajj ഇൻ്റെ ചരിത്രം നമ്മൾ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ saeed ibn george എടുത്ത ആ ആയത്തിൻ്റെ വ്യാ- വിശദീകരണം തന്നെ നമുക്ക് ആദ്യം നോക്കാം. അത് quran ഇലെ ഇരുപത്തിരണ്ടാമത്തെ സൂറയാണ്. സൂറത്ത് അൽ hajj എന്ന് പറയുന്ന quran ഇലെ ഇരുപത്തിരണ്ടാമത്തെ സൂറയുടെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും ആയത്താണ് ഈ ഇസ്ലാമിക വ്യാജം നമ്മൾ കാണുന്നത്. ഓക്കെ, ഇബ്രാഹീമിന് ആ ഭവനത്തിന്റെ, അതായത് kaba യുടെ സ്ഥാനം നാം സൗകര്യപ്പെടുത്തി കൊടുത്ത സന്ദർഭം ശ്രദ്ധേയമത്രേ. യാതൊരു വസ്തുവേയും എന്നോട് നീ പങ്കു ചേർക്കരുത് എന്നും തൊവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടിയും നിന്നും കുനിഞ്ഞും സാഷ്ടാംഗത്തിലായിക്കൊണ്ടും പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയും എൻ്റെ ഭവനം ശുദ്ധമാക്കി വെക്കണമെന്നും നാം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. നാം അദ്ദേഹത്തോട് പറഞ്ഞു, ജനങ്ങൾക്കിടയിൽ നീ hajj ഇനെ പറ്റി വിളംബരം ചെയ്യുക. നടന്നുകൊണ്ടും വിദൂരമായ സകല മലമ്പാതകളിലൂടെയും വരുന്ന എല്ലാവിധ മെലിഞ്ഞ ഒട്ടകങ്ങളുടെ പുറത്തു കയറിയും അവർ നിന്റെ അടുത്ത് വന്നുകൊള്ളും. ഇത് quran ഇൽ കാണുന്ന ഒരു സൂറയാണ്. ഈ ഖുറാനിക ആയത്താണ് saeed ibn george എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇതിന് എന്ത് ക്രെഡിബിലിറ്റിയാണ് ഉള്ളത് എന്നാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ മുഹമ്മദ് പറഞ്ഞതല്ലാതെ അബ്രഹാം, ഇവരുടെ ഇബ്രാഹിം ഖലീൽ എന്ന് പറയുന്ന സൗദിയിൽ ജനിച്ച ഏതെങ്കിലും അറബിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, പാട്രിയാർക്ക് അബ്രഹാം എന്ന ഇസ്രായേല്യരുടെയും ഇഷ്മയേല്യരുടെയും പിതാവായ അബ്രഹാം എന്ന ആ പാട്രിയാർക്ക്, ഈ അബ്രഹാം ഇങ്ങനെ hajj നടത്തണമെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് വിളംബരം നടത്തിയിരുന്നോ? ഇനിയല്ല, അബ്രഹാം സൗദി അറേബ്യയിലെ മക്കയിൽ hajj ഇന് വേണ്ടി പോയിട്ടുണ്ടോ? ഇനി പോട്ടെ, അബ്രഹാം സൗദി അറേബ്യയിലെ മക്കയിൽ hajj ചെയ്തിട്ടുണ്ടോ? ഇതിന് ഈ മുഹമ്മദ് പറഞ്ഞ quran ഇലെ ആയത്തല്ലാതെ, അതായത് എ ഡി എഴുന്നൂറിൽ അല്ലെ എ ഡി അറുന്നൂറുകളിൽ, എ ഡി എഴുന്നൂറിൽ എ ഡി അറുന്നൂറുകളിൽ മുഹമ്മദ് അന്നത്തെ അറബികൾക്ക് പറഞ്ഞ ഈ quran ഇലെ ആയത്തല്ലാതെ, ഈ മുഹമ്മദിന്റെ വാക്കുകളല്ലാതെ മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു ചരിത്രരേഖയിൽ എന്തെങ്കിലും ഒരു തെളിവ്, ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസ്, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ എവിഡൻസ്, അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ബുക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എഴുത്തുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സിംഗിൾ തെളിവ്, മുഹമ്മദിന് മുമ്പുള്ള ഒരു സിംഗിൾ എവിഡൻസ് ഈ പറഞ്ഞ അബ്രഹാം hajj ചെയ്തതായി എന്തെങ്കിലും ഒരു എവിഡൻസ് കാണിക്കാൻ ഇന്ന് വരെ ജനിച്ചു വീണ മുഹമ്മദ് അടക്കമുള്ള ഒരു മുസൽമാനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി പോട്ടെ, മുഹമ്മദിന് ഈ മുഹമ്മദ് പറഞ്ഞതല്ലാതെ അബ്രഹാമിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു പ്രവാചകൻ ഈ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടാക്കിയിട്ടുള്ള quran അല്ല, മുഹമ്മദിന് ജനിക്കുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും രേഖകൾ പ്രകാരം അബ്രഹാമിന് മുമ്പ് അബ്രഹാമിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു പ്രവാചകൻ hajj ചെയ്തതായിട്ട് എന്തെങ്കിലും ഒരു രേഖയുണ്ടോ? ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. ഓക്കെ, അപ്പൊ യാതൊരു വിധത്തിലുള്ള ഹിസ്റ്റോറിക് എവിഡൻസ് ഇല്ല. അബ്രഹാം hajj ചെയ്തതായിട്ടോ അബ്രഹാം hajj ചെയ്യണമെന്ന് പറഞ്ഞതായിട്ടോ യാതൊരു വിധത്തിലുള്ള, എന്തിന് അബ്രഹാം മക്കയിൽ ചെന്നതായിട്ട് പോലും ഒരു വിധത്തിലുള്ള ചരിത്ര തെളിവുകളോ ആർക്കിയോളജിക്കൽ എവിഡൻസുകളോ പുരാവസ്തു തെളിവുകളോ ഇല്ല. ഈ മുഹമ്മദ് പറഞ്ഞതല്ലാതെ അബ്രഹാമിന് ശേഷമുള്ള ഒരു പ്രവാചകന്മാരും അബ്രഹാം പറഞ്ഞ പോലെ ഞങ്ങൾ hajj ചെയ്യുന്നെന്നോ അബ്രഹാമിന്റെ പാദം പിന്തുടർന്ന് ഞങ്ങൾ hajj ചെയ്യുന്നെന്നോ പറഞ്ഞുകൊണ്ട് മോശയടക്കമുള്ള ഒരു പ്രവാചകനും ഈ സൗദി അറേബ്യയിലെ മക്കയിലേക്ക് ഈ ഒട്ടകവും പിടിച്ചു പോയിട്ടില്ല. അങ്ങനെ പോയതായിട്ട് യാതൊരുവിധ തെളിവുകളും നിലവിലില്ല. മുഹമ്മദ് പറഞ്ഞുണ്ടാക്കിയ കഥകൾ മുഹമ്മദിന് ശേഷമുള്ളതല്ലാതെ യാതൊരുവിധ തെളിവുകളും അതിനു മുന്നേ ഇല്ല. ഇനി മുഹമ്മദ് ഈ പറഞ്ഞു quran ഇൽ പറഞ്ഞുണ്ടാക്കിയതല്ലാതെ മുഹമ്മദിന് മുമ്പുള്ള അബ്രഹാമിന് ശേഷമുള്ള തൗറാത്തിലെ ഏതെങ്കിലും ഒരു എഴുത്തിൽ, തൗറാത്തിലെ അഞ്ച് ഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ തൗറാത്തിന്റെ പൂർണ്ണരൂപമായ തനാക്കിലെ നബിയത്തിലോ കെത്തൂബിമിലോ എവിടെയെങ്കിലും ഒരു പുസ്തകത്തിൽ, മുപ്പത്തൊമ്പതോളം പുസ്തകങ്ങളുള്ള തൗറാത്തിലെ ഒരു പുസ്തകത്തിലെങ്കിലും അബ്രഹാം hajj ചെയ്തായിട്ടോ അബ്രഹാമിന് ശേഷമുള്ളവർ hajj ചെയ്തായിട്ടോ, അല്ലെങ്കിൽ ദയവേത് മറ്റുള്ളവർ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ hajj ചെയ്തതായിട്ട്, ഏതെങ്കിലും പ്രവാചകൻ hajj ചെയ്തതായിട്ട്, ഏതെങ്കിലും പ്രവാചകന്മാർ നമ്മൾ തീർത്ഥയാത്ര നടത്തണം, സൗദി അറേബ്യയിലെ മക്കയിലേക്ക് തീർത്ഥയാത്ര നടത്തണമെന്ന് പറഞ്ഞതായിട്ടോ ചെയ്തതായിട്ടോ ഒരു രേഖയും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോ ഈ ഒരു വിധത്തിലുള്ള തെളിവുകളും ഇല്ലാതെയുള്ള ഈ ഒരു കാര്യം, അപ്പൊ ചോദിക്കും, ഓ അത് നിങ്ങളുടെ തോറയിൽ ഇല്ലാത്തത് തോറ തിരുത്തി എഴുതപ്പെട്ടത് കൊണ്ടാണ് എന്നാണ്. എൻ്റെ പൊന്നു ഇസ്ലാമിക് സുഹൃത്തെ, മുഹമ്മദ് ജീവിച്ചിരുന്ന എ ഡി എഴുന്നൂറിലാണ്. ഈ മൂസ എഴുതുന്ന മോശ എഴുതുന്ന തോറ വരുന്നത് ബി സി ആയിരത്തി നാനൂ അഞ്ഞൂറുകളിലാണ് മോശയുടെ തോറ വരുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കെത്തൂബിം അടക്കം തനാക്ക് പൂർത്തീകരിക്കപ്പെടുന്നത് ബി സി നാനൂറുകളിലാണ്. നാനൂറ് അഞ്ഞൂറ് കാലഘട്ടത്തിലാണ് കെത്തൂബിം അടക്കം എഴുതി തനാക്ക് പൂർത്തിയാക്കപ്പെടുന്നത്. അപ്പോൾ മുഹമ്മദ് ജനിക്കുന്നതിന് ആയിരം വർഷങ്ങൾക്ക് മുന്നേ തോറ എഴുതി കഴിഞ്ഞു. തോറ റിട്ടേൺ ഫോമിലായിട്ടുണ്ട്. മുഹമ്മദിന്റെ കാലത്ത് സൗദി അറേബ്യയിലടക്കം തോറ ഹീബ്രു ഭാഷയിൽ നിലവിലുണ്ട്. ഇനി മുഹമ്മദ് ജനിക്കുന്നതിന് അറുന്നൂറിലധികം വർഷങ്ങൾക്ക് മുന്നേ തോറയുടെ ഗ്രീക്ക് പരിഭാഷ പോലും നിലവിലുണ്ട്. അപ്പോൾ ക്രൈസ്തവരുടെ കയ്യിലും യഹൂദന്മാരുടെ കയ്യിലും ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്ന അലക്സാണ്ട്രിയയിലെ ലൈബ്രറികളിലൊക്കെ തോറയുടെ ഗ്രീക്ക് വേർഷനും ഹീബ്രു വേർഷനും നിലവിലുള്ള കാലത്ത് ഏതെങ്കിലും ഒരു പുസ്തകത്തിനകത്ത് ഏതെങ്കിലും ആരുടെയെങ്കിലും കയ്യിലിരിക്കുന്ന ഒരെണ്ണത്തിനകത്ത് തിരുത്തിയിട്ട് തിരുത്തു വരത്തില്ലല്ലോ. മുഹമ്മദിന്റെ കാലത്തുണ്ടായിരുന്ന സൗദി അറേബ്യയിലെ മെക്ക മദീന പ്രദേശത്തുണ്ടായിരുന്ന യഹൂദന്മാരുടെ കയ്യിലുള്ള തോറ, ഹീബ്രു ഭാഷയിലെ തോറ, മുഹമ്മദ് അടക്കം സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഈ തോറ സത്യമാണ്, വിശ്വസിക്കണമെന്ന്. നിങ്ങൾക്കറിയണമെങ്കിൽ സുനാൻ അബി ദാവൂദിന്റെ ബുക്ക് നമ്പർ നാൽപ്പത് hadith നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് എടുത്തു കഴിഞ്ഞാൽ, ബുക്ക് നമ്പർ നാൽപ്പത് hadith നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് ദാറുസലാമിന്റെ റെഫറൻസ് എടുത്താൽ, അല്ലെങ്കിൽ സുനാൻ അബി ദാവൂദ് നാല് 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 ഒമ്പത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ hadith എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. Narrated by Abdullah ibn Umar, a group of Jews came and invited the messenger of Allah to Khuf. ഒരു കൂട്ടം യഹൂദർ വന്ന് മുഹമ്മദിനെ ഖുഫ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ക്ഷണിച്ചു. So he visited them in their school. യഹൂദന്മാരുടെ മതപഠനശാലയിൽ അദ്ദേഹം ചെന്നു. ഖുഫിലെ മതപഠനശാലയിൽ അദ്ദേഹം ചെന്നു. They said, Abu Qasim, one of our men has committed fornication with a woman. അത് അവർ പറഞ്ഞു, അല്ലയോ മുഹമ്മദേ, അല്ലയോ അബു ഖാസിം. ഈ മുഹമ്മദ് പ്രവാചകൻ ഭയങ്കര പൂർണ്ണ ശക്തിയിൽ പ്രവാചകനായ ശേഷമാണ് വൃത്തികേടൊക്കെ തുടങ്ങി. അതിനു മുന്നേ വലിയ ദോഷമില്ലാത്ത ചെക്കനായിരുന്നു. ഓക്കെ, അല്ലയോ Abu Qasim, one of our men has committed fornication with a woman. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പുരുഷൻ വ്യഭിചാരം ചെയ്തിരിക്കുന്നു. So pronounce judgement upon them. Okay, നീ അവരുടെ മേലൊരു ന്യായം വിധി കൽപ്പിച്ചാലും. They placed a cushion for the messenger of Allah. അപ്പോൾ മുഹമ്മദിനെ കല്ലിന്റെ പുറത്തെടുത്ത് അതൊരു കുഷനൊക്കെ ഇട്ടങ്ങിരുത്തി. അപ്പൊ മുഹമ്മദ് പറഞ്ഞു, ബ്രിങ് the തോറ, തോറ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ എഴുതപ്പെട്ട തോറ അല്ലെ, ബ്രിങ് the തോറ, എഴുതപ്പെട്ട പുസ്തകമായ ഹീബ്രു ഭാഷയിലെ തോറ കൊണ്ടുവന്നു. It was then brought, തോറ കൊണ്ടുവരപ്പെട്ടു. He then withdrew the cushion from beneath him. Muhammad ഇരുന്ന സ്ഥലത്ത് ഇരുന്ന കുഷന്റെ പുറത്താണല്ലോ ഇരുന്നത്, ആ കുഷൻ വലിച്ചെടുത്തിട്ട് and placed the Torah on it. ആ കുഷന്റെ പുറത്ത് തോറ വെച്ചു. അതായത് എഴുതപ്പെട്ട പുസ്തകമാണെന്നുള്ള ഇതിനപ്പുറം ഒരു തെളിവില്ല. കുഷന്റെ പുറത്ത് താൻ ഇരുന്ന കുഷൻ എടുത്ത് മാറ്റിയിട്ട് ആ കുഷന്റെ പുറത്തേക്ക് തോറ എടുത്തു വെച്ചു. On it saying, I believe in thee and in whom who revealed thee. ഞാൻ ഇതിലും വിശ്വസിക്കുന്നു, ഇതിറക്കിയവനിലും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ മുഹമ്മദ്. ഓക്കെ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക, മുഹമ്മദിന്റെ കാലത്ത് നിലവിലുള്ള തോറയിൽ വളരെ കൃത്യമായിട്ട് മുഹമ്മദ് വിശ്വാസമർപ്പിക്കുന്നു. ഞാൻ ഇതിലും വിശ്വസിക്കുന്നു. ആ എഴുതപ്പെട്ട പുസ്തകം എടുത്ത് മുമ്പിൽ വെച്ചിട്ട് ഞാൻ ഇതിലും വിശ്വസിക്കുന്നു, ഇതിറക്കിയവനിലും വിശ്വസിക്കുന്നു എന്നാണ് മുഹമ്മദ് പറഞ്ഞത്. അപ്പോൾ അന്നത്തെ കാലത്ത് തോറയിൽ മുഹമ്മദ് വിശ്വസിച്ചിരുന്നു. ഓക്കെ, ഇപ്പൊ നമ്മുടെ പ്രശ്നം അന്നത്തെ കാലത്ത് തോറ തന്നെയാണ് ഇന്നും ഉള്ളത്. കാരണം അന്നത്തെ കാലത്ത് തോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോറ എഴുതി കഴിഞ്ഞാൽ ആയിരം വർഷം കഴിഞ്ഞു, തോറ പൂർത്തീകരിക്കപ്പെട്ടിട്ട് ആയിരം വർഷം കഴിഞ്ഞു. തോറയിലെ അവസാനത്തെ നബിയത്തിലെ പുസ്തകമായ മലാക്കായുടെ പ്രവചനം കഴിഞ്ഞിട്ട് ആയിരം വർഷം കഴിഞ്ഞു മുഹമ്മദ് ഈ കാര്യം പറയുമ്പോൾ. തോറ മുഹമ്മദ് ജനിക്കുന്നതിന് അറുന്നൂറ് വർഷം മുന്നേ തന്നെ ഗ്രീക്കിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ടു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തോറ എത്തി. ഇന്ത്യ അടക്കമുള്ള സ്ഥലങ്ങളിൽ തോറ ഹീബ്രു ഭാഷയിൽ എത്തപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ പല പല പരിഭാഷകളിലായിട്ടും ഹീബ്രു ഭാഷയിലും ലോകത്തിന്റെ വിവിധ ഭാഗത്തിൽ നിലവിലുള്ള തോറയെ പിന്നീട് ആരെങ്കിലും ഒരാൾക്ക് തിരുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ഇന്നിപ്പോ നിങ്ങൾ quran ഇന്ന് തിരുത്താൻ പറ്റുമോ? കാര്യം ലോകത്തെല്ലാ സ്ഥലത്തും quran ന്റെ പല വിധത്തിലുള്ള കോപ്പികളുണ്ട്, quran ഇന്റർനെറ്റിലുണ്ട്. അപ്പൊ ആരെങ്കിലും കയ്യിലിരിക്കുന്ന quran ന്റെ ഒരു കോപ്പിയിൽ ഒരു തിരുത്തു വരുത്തിയാൽ ലോകത്തെല്ലായിടത്തും തിരുത്തു വരുമോ? ഇല്ല. അപ്പോൾ it is impossible to എന്താ പറയുക, എന്തെങ്കിലും അഡൾട്ടറി ചെയ്യാൻ, മായം കലർത്താൻ ഇമ്പോസിബിൾ ആണ്. അപ്പോൾ ആ തോറയിൽ എവിടെയെങ്കിലും മൂസ പ്രവാചകൻ അബ്രഹാമിന്റെ ചരിത്രം പറഞ്ഞിട്ടുള്ള കാല സ്ഥലത്ത് എവിടെയെങ്കിലും അബ്രഹാം hajj ചെയ്തതായിട്ടോ, അബ്രഹാം എല്ലാ വർഷവും ഹജ്ജിനെ എല്ലാം നാട്ടുകാരെ പഠിപ്പിച്ചതായിട്ടോ, അബ്രഹാം അവിടെ പോയി താമസിച്ചതായിട്ടോ, hajj kaba തൂത്തുടച്ചിടാൻ വേണ്ടി അബ്രഹാം അവിടെ പോയി കബയുടെ അടുത്ത് താമസിച്ചതായിട്ടോ ഒരു രേഖയിലും പറഞ്ഞിട്ടില്ല. അബ്രഹാം സൗദി അറേബ്യയിൽ മക്കയിൽ പോയതായിട്ട് മോശ പറഞ്ഞിട്ടില്ല. അബ്രഹാമിന്റെ യാത്ര ഉടനീളം മോശ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ സൗദി അറേബ്യയിലെ മക്കയിൽ പോയതായിട്ട് പറഞ്ഞിട്ടില്ല. ഇറാഖിൽ പോയ കാര്യം വരെ, ഇറാഖിൽ നിന്ന് വന്ന കാര്യം വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തോറയിലോ ഒരു സ്ഥലത്തും പറയാത്തൊരു കാര്യം ഈ പറയുന്ന മുഹമ്മദ് പറയുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളുടെ ഹിന്ദു മതത്തിലെ ശബരിമല ഹിന്ദു സഹോദരങ്ങൾ ക്ഷമിക്കുക, ഒരു ഉദാഹരണമായിട്ട് എടുക്കുക. എനിക്ക് ഒരു മേൽശാന്തിയുടെ പേര് പറയാൻ മടിയായതുകൊണ്ട് ഞാൻ തങ്കപ്പൻ മേൽശാന്തിയാക്കുക, കണ്ഠരര് തങ്കപ്പരര്. ശബരിമലയിൽ ഒരു മേൽശാന്തി ഇന്നിങ്ങ് വന്നിട്ട് പറയുക, തങ്കരര് നമ്മുടെ തങ്കപ്പൻ സ്വാമികളെ തങ്കപ്പരരിങ്ങ് വന്നിട്ട് പറയുക, അയ്യപ്പന്റെ കൽപ്പന പ്രകാരം മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ആരംഭിച്ചത്, മുഹമ്മദ് സ്വാമി ശബരിമല തീർത്ഥാടനം നടത്താൻ മനുഷ്യരോട് ആവശ്യപ്പെട്ടു എന്ന് തങ്കപ്പരര് കണ്ഠര് തങ്കപ്പരര് പറഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചോദിക്കും? അതെ, അതിന് ഈ ഹിന്ദു മതത്തിൽ എവിടെ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ എവിടെയെങ്കിലും ഈ മുഹമ്മദ് സ്വാമി ശബരിമല തീർത്ഥാടനം ആരംഭിച്ചതിന് എവിടെയെങ്കിലും തെളിവുണ്ടോ? ഏയ്, അങ്ങനെ തെളിവൊന്നുമില്ല. ഓക്കെ, ഏതെങ്കിലും ചരിത്രരേഖകൾ, കേരളത്തിന്റെ ഏതെങ്കിലും ചരിത്രരേഖകളിൽ മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം നട ആരംഭിച്ചതെന്ന് തെളിവുണ്ടോ? മുഹമ്മദ് സ്വാമി നാട്ടുകാരോട് മുഴുവൻ ശബരിമലയിൽ അയ്യപ്പ സ്വാമിക്ക് തീർത്ഥാടനം നടത്താൻ പറഞ്ഞതായിട്ട് രേഖയുണ്ടോ? ഏ, ചരിത്രരേഖയുമില്ല. അപ്പൊ ചരിത്രരേഖയുമില്ല, ഹിന്ദു മതത്തിലെ രേഖയുമില്ല. ഇനി പോട്ടെ, മുഹമ്മദ് സ്വാമി ഒരു ഹിന്ദു, ഒരു മുഹമ്മദ് സ്വാമി ഒരു muslim ആണല്ലോ. ഇനി മുസ്ലിങ്ങളുടെ ഗ്രന്ഥത്തിൽ quran ഇലെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ മുഹമ്മദ് സ്വാമി കൽപ്പിച്ചു എല്ലാ വർഷവും നിങ്ങൾ പതിനെട്ടാം പടി ചവിട്ടി പമ്പ കടന്ന് ശബരിമലയിൽ ചെല്ലണം എന്ന എന്നിട്ട് അയ്യപ്പനെ നമസ്കരിക്കണമെന്ന് മുഹമ്മദ് സ്വാമി പറഞ്ഞിട്ടുണ്ടോ quran ഇലോ ഹദീസുകളിലോ എവിടെയെങ്കിലും? അതുമില്ല. പിന്നെ എന്ത് തേങ്ങ തെളിവാണ് തങ്കപ്പരനെ മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ഉണ്ടാക്കി നിങ്ങൾ പറയുന്നതിനുള്ളത് എന്ന് ചോദിച്ചാൽ തങ്കപ്പരര് പറയുക, തങ്കര് കണ്ടപ്പർ എന്താ പറയാ, കണ്ടര് തങ്കപ്പരർ എഴുതിയ, ഞാൻ തന്നെ എഴുതിയ എൻ്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ആരംഭിച്ചതെന്ന്. ഒരു ചരിത്ര തെളിവില്ല. ഈ തങ്കപ്പരരുടെ മതമായ ഹിന്ദു മതത്തിൽ തെളിവില്ല, കേരളത്തിന്റെ ഹിസ്റ്ററിയിൽ തെളിവില്ല. ഇനി ഇദ്ദേഹം റെഫർ ചെയ്യുന്ന മുഹമ്മദ് സ്വാമി എന്ന് പറയുന്ന മുഹമ്മദിന്റെ മതമായ Islam മതത്തിലോ ഹദീസുകൾക്കകത്തോ യാതൊരു വിധത്തിലുള്ള quran ഇലോ ഒരു സ്ഥലത്തും മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ആരംഭിച്ചതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആകെയുള്ള തെളിവ് തങ്കവര് കണ്ടപ്പര് പറഞ്ഞ കാര്യം അദ്ദേഹം എഴുതിയ പുസ്തകത്തിനകത്ത് മാത്രമുണ്ട്, നിങ്ങളെല്ലാം വിശ്വസിച്ചു വേണം. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തലക്ക് വെളിവില്ലാത്ത പ്രാന്ത എന്ന് നമ്മൾ അവനെ വിളിക്കും. ശരിയാണല്ലോ കാര്യം. എന്തായാലും ശബരിമലയിലെ മേൽശാന്തി കണ്ഠർ രാജീവരോ അങ്ങനെയുള്ള ആളുകൾ ഇതുപോലുള്ള വിവരക്കേട് പറയത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാങ്കല്പിക കഥാപാത്രം പറഞ്ഞാൽ അവനെ ഭ്രാന്തൻ എന്ന് നമ്മൾ വിളിക്കും. ഇനി നമ്മളൊന്ന് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. മുഹമ്മദ് ഈ പറഞ്ഞ അബ്രഹാമിനെ കുറിച്ച് ഹജ്ജിനെ കുറിച്ചും കണക്ട് ചെയ്ത് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. കണ്ഠര് തങ്കപ്പരര് പറഞ്ഞു, അയ്യപ്പന്റെ കൽപ്പന പ്രകാരം മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ആരംഭിച്ചത്. മുഹമ്മദ് പണ്ട് പറഞ്ഞെന്താ? അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബിയാണ് hajj തീർത്ഥാടനം ആരംഭിച്ചത്. തങ്കപ്പര സ്വാമി പറഞ്ഞു, മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം നടത്താൻ മനുഷ്യരോട് ആവശ്യപ്പെട്ടത്. മുഹമ്മദ് നമ്മുടെ നബി പറയുകയാണ്, ഇബ്രാഹിം നബി hajj തീർത്ഥാടനം നടത്താൻ മനുഷ്യരോട് ആവശ്യപ്പെട്ടു. തെളിവ് എവിടെ സ്വാമി എന്ന് കണ്ട തങ്കപ്പരരെ എന്ന് ചോദിച്ചാൽ തങ്കപ്പരര് പറയും, ഞാൻ തന്നെ എഴുതി എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം, വേറെ തെളിവൊന്നുമില്ല. മുഹമ്മദിനോട് ചോദിക്കുക, ഈ ഇബ്രാഹിം നബിയാണ് hajj തീർത്ഥാടനം ആരംഭിച്ചതെന്ന് ഇബ്രാഹിം നബിയുടെ പൂർവ്വമതത്തിൽ യാഹുവെ ആരാധിക്കുന്ന ഇസ്രായേലിയരുടെ മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരുടെ വേദഗ്രന്ഥമായ തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ മതമായ Islam മതത്തിലെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ പറയുന്ന എബ്രായനായ അബ്രഹാമിന്റെ വിശ്വാസം പിന്തുടർന്ന് ഇസ്രായേലിയരുടെ വിശ്വാസത്തിൽ എങ്ങും തോറയിലോ നബിയത്തിലോ കെത്തൂബിലോ എങ്ങും പറഞ്ഞിട്ടില്ല. അപ്പോ ഒരു ചരിത്ര തെളിവുണ്ടോ? ഇല്ല. സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ തെളിവുണ്ടോ അബ്രഹാം നബി മക്കയിൽ ജീവിച്ചിരുന്നതായിട്ട്? ഒരു തെളിവില്ല. ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസ് ഉണ്ടോ? ഒരു തെളിവുമില്ല. അപ്പോ കണ്ഠര് തങ്കപ്പരരെ ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ, മുഹമ്മദ് സ്വാമിയാണ് ശബരിമല തീർത്ഥാടനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഭ്രാന്ത എന്ന് വിളിക്കുമെങ്കിൽ, ഈ മുഹമ്മദ് നബി അബ്രഹാം ആണ് ഈ പറയുന്ന hajj തീർത്ഥാടനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്ത് വിളിക്കും? ഭ്രാന്ത എന്ന് വിളിക്കും. ന്യായം അങ്ങനെ തന്നെയാണ് വിളിച്ചതെന്ന് quran അകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഭ്രാന്ത എന്ന് വിളിക്കുന്നതല്ല, അങ്ങനെയാണ് മുഹമ്മദിനെ വിളിച്ചതെന്ന് quran അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകന് ഭ്രാന്തത്രേ എന്നവർ പറയുന്നു എന്ന് quran അകത്ത് പല സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം എന്താ? ഇതുപോലുള്ള കാര്യം പറഞ്ഞ് ഇന്നത്തെ ഇന്നും നാട്ടുകാർ അങ്ങനെ തന്നെ വിളിക്കും, അന്നും അങ്ങനെ തന്നെ വിളിച്ചു. അപ്പോ മുഹമ്മദ് ഈ പറയുന്ന അബ്രഹാമാണ് ഈ hajj തീർത്ഥാടനം ആരംഭിച്ചതെന്നും hajj നടത്താൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടിയെന്നും മുഹമ്മദ് പറഞ്ഞ കാര്യത്തിന് മുഹമ്മദിന്റെ സ്വന്തം തെളിവല്ലാതെ, തങ്കപ്പരരുടെ സ്വന്തം തെളിവല്ലാതെ യാതൊരു വിധത്തിലുള്ള എവിഡൻസും ആർക്കിയോളജിക്കലായിട്ടോ ഹിസ്റ്റോറിക്കലായിട്ടോ പൂർവ്വമതത്തിലോ ഇല്ല, ഒരു ഗ്രന്ഥത്തിലും തെളിവില്ല എന്നത് വാസ്തവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.